സംഘപരിവാർ അക്രമികളുടെ ക്രൂരമർദ്ദനത്തിന് വിധേയമായ ശേഷം ഇപ്പോൾ കേരളത്തിലെത്തിയിരിക്കുകയാണ് സുവിശേഷ പ്രാസംഗികനായിട്ടുള്ള സി പി സണ്ണി. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എന്നായിരുന്നു ഈ സംഭവം നടന്നത്? എന്താണ് ഇതിൻ്റെ കാരണം?
മാർച്ച് മാസം മൂന്നാം തീയതി ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിനകത്ത് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സുവിശേഷ പ്രവർത്തനത്തോടുള്ള ഇത്. രണ്ട്, അവിടെയുള്ള ദളിതരായിട്ടുള്ള ആൾക്കാർ അവരെ ഒരു കാരണവശാലും മുൻ മുൻനിരയിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. വിദ്യാഭ്യാസപരമായിട്ടും ഒരു രീതിയിൽ മുൻനിരയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് ക്രിസ്ത്യൻസാണ് അതിന് അവർക്കൊരു തടസ്സം എന്നവർ ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ ആക്രമി സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ആക്രമണമാണ് നേരിടേണ്ടി വന്നത്?
അന്ന് ഞങ്ങൾ, അതായത് ഞായറാഴ്ച മൂന്നാം തീയതി മാർച്ച് മാസം മൂന്ന് ഞായറാഴ്ച ഏകദേശം ഒരു ഞങ്ങൾ ആരാധന നടക്കുന്ന സമയമാണ്. ആരാധനയ്ക്കിടയിലേക്ക് ഇവർ കയറി വന്നതൊരു ആറ് ഏഴ് ചെറുപ്പക്കാരാണ്. വന്ന് എന്നോട് ചോദിക്കുന്നു, എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രാർത്ഥനയാണ്. അപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങി വരിക, പുറത്തേക്ക് ഇറങ്ങി വന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് എന്നെ വിളിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്തെന്ന് പറയുമ്പോൾ അവിടെ നമ്മൾക്ക് ഗ്രാമങ്ങളിലൊരു പ്രത്യേക രീതി, എല്ലാ വീടുകളുടെ ഇടവഴിയെല്ലാം വഴികളുണ്ട്. ആ വഴികൾക്ക് ഗളി എന്നാണ് ആ റോഡിന് പറയുന്നത്. അപ്പോൾ ആ ട്രാക്ടറൊക്കെ ഓടുന്ന വഴിയാണ്, ട്രാക്ടർ പോകാൻ മാത്രം വലിയ വഴി. അപ്പോൾ അതിനകത്തേക്ക് ആ റോട്ടിലേക്ക് തന്നെ വലിച്ച് ഇറക്കി ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഏതാണ്ട് പത്ത് മുപ്പത് പേരവിടെ അവരെല്ലാം വീഡിയോ പിടിക്കുക, മൊബൈലിൽ നിന്ന് ആദ്യമുള്ള വീഡിയോ പിടിക്കുകയും ആൾക്കാർ കൂടി നിന്ന് ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഇറങ്ങി ചെന്നതിന് ശേഷം അവിടെ വെച്ച് അവരെന്നെ മർദ്ദിക്കുകയാണ് ചെയ്തത്.
ഈ പൊതുനിരത്തിൽ കൂടി ജയ് ശ്രീറാം വിളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും താങ്കളെ ഇടിച്ച് താഴെ ഇടുകയും ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. താങ്കളുടെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. ഇത്തരത്തിൽ അതിക്രൂരമായ മർദ്ദനം അവരിൽ നിന്നും ഏൽക്കേണ്ടി വന്നിരുന്നോ?
ആ തീർച്ചയായിട്ടും അവരാ അന്ന് റാലി പോലെ കൊണ്ടുപോകുന്ന ആ ഒരു വീഡിയോ കാണുന്നത് പോലെയല്ല ശരിക്കും പറഞ്ഞാൽ. അതിന് അതിന് ഉപരിയായിട്ട് ഏകദേശം ഗ്രാമത്തിലെ ആ ഞാൻ പറഞ്ഞ വഴിയിൽ, ആ വീടിൻ്റെ വെളിയിലുള്ള വഴിയിൽ ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറോളം ഞങ്ങളെ അവരവിടെ ഇട്ട് ഇടി ഇടിക്കുകയും അടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ കൂടെ ഒരു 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 സഹപ്രവർത്തകനുണ്ടായിരുന്നു, അവിടുത്തുകാരനാണ്. അദ്ദേഹത്തെ കൃഷ്ണൻകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ അവരടിക്കാനിടയായി.
ഈ മർദ്ദനത്തിൽ താങ്കൾക്ക് എന്ത് പരിക്കാണ് പറ്റിയത്? ഇപ്പോൾ ഈ കഴുത്തിൽ എന്താണ് പറ്റിയിട്ടുള്ളത്?
കഴുത്തിൻ്റെ പുറകിൽ, സ്പൈനൽ കോഡിൻ്റെ പുറകിൽ ചെറിയ പൊട്ടലുണ്ടായിട്ടുണ്ട് അസ്ഥിക്ക്. അങ്ങനെ അതിന് കോളറിട്ടിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അത് അന്ന് അടി കിട്ടിയതാണ്. പല പ്രാവശ്യം അവർ അടിക്കുകയും, എനിക്ക് ശരിക്കും തലയ്ക്കാണ് പ്രശ്നമുള്ളത്. ഇപ്പോൾ ഞരമ്പുകളെല്ലാം ചതഞ്ഞ് എപ്പോഴും തലയ്ക്ക് വേദനയും പുകച്ചിലുമാണ്.
ഈ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. അങ്ങനെ ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും അവർ ഇവിടുന്ന് പിടിച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ വെച്ച് അടിച്ചതിന് ശേഷം അവർ കൈക്ക് പിടിച്ച് ഞങ്ങളെ റോഡിൽ കൂടെ ഗ്രാമത്തിനകത്തൂടെ കൊണ്ടുപോയിട്ട് ചെല്ലുന്നൊരു നാഷണൽ ഹൈവേ ആണ്, ആ റോഡിലേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് അവരിങ്ങനെ ജയ് ശ്രീറാം വിളിക്കാൻ പറയും. അപ്പോൾ ഈ അതിന് മുൻപ് കിട്ടിയ അടി കൊണ്ട് എനിക്ക് ശരിക്കും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ തളർന്ന് അവ അവശനായി ക്ഷീണിച്ച് നടക്കാനും പറ്റില്ല. പ്രത്യേകിച്ച് ഞായറാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഞായറാഴ്ച രാവിലെ ആഹാരം കഴിക്കാതെയൊക്കെ ആയിരിക്കും മിക്കവാറും ആരാധനയ്ക്ക് വന്ന് ഉപവാസത്തോടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അടിയൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവർ പുറകിൽ നിന്ന് തള്ളുകയും ആ ജയ ബോലോ ജയ് ശ്രീറാം എന്ന് പറയാൻ പറഞ്ഞ് ഞങ്ങളെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയും അങ്ങനെ മുഖത്തടിക്കുകയും തലയ്ക്കടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർ നമ്മളെ തല്ലിക്കൊല്ലും. അത് അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് അവരടിക്കുന്നത്. കണ്ണിനടിക്കുക, മൂക്കിന് മുഖത്തിനടിക്കുക, തലയ്ക്കടിക്കുക, എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും അവർ.
സംഘപരിവാർ സംഘടനകളുടെ ഭീകരമർദ്ദനത്തിൻ്റെ തുറന്നു പറച്ചിലാണ് പാസ്റ്ററിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് അവർ അദ്ദേഹത്തെ ബീഹാറിൽ കൈകാര്യം ചെയ്തത് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാണ്. അത്രത്തോളം ക്രൂരമായിരുന്നു ആക്രമണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.